സഹോദരങ്ങളെ, ഭരണാധികാരികൾ അവരുടെ തീരുമാനം എടുത്തതിന് അതിലൊന്നും ചെയ്യാൻ സാധിക്കാത്ത നമ്മളോട് allah ചോദിക്കില്ല. അപ്പൊ അമിതമായ രാഷ്ട്രീയം അത് സംസാരിക്കൽ റുവൈബിളത്തിൽ നമ്മൾ പെട്ടുപോകുമോ നമ്മൾ പേടിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമത്ത് നാളെടുത്താൽ റുവൈബിളമാർ സംസാരിക്കുന്നു പറഞ്ഞു. എന്താ റുവൈബിള? അർറജുലു താഫിഹ് അലൽ അംരിൽ ആമ്മ, ഒന്നിനും കൊള്ളാത്തവൻ വലിയ വലിയ വിഷയങ്ങൾ, വലിയ മുസ്ലിം ഉമ്മത്തിനെ മൊത്തം ബാധിക്കുന്നൊക്കെ വലിയ വലിയ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുക, അതാണ് റുവൈബിളമാർ. ഖിയാമത്ത് നാളടക്കം അടുക്കുമ്പോൾ അങ്ങനെയുള്ളവർ സംസാരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെയുള്ള സംസാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക. നിങ്ങൾക്കറിയുമോ, ഫിത്നകളുടെ കാലത്ത് മുൻഗാമികൾ അവരുടെ കാലത്ത് വലിയ വലിയ ഫിത്നകൾ ഉണ്ടാവുമ്പോൾ കുഴപ്പങ്ങളുണ്ടാവും. ഇന്നിപ്പോ ഫിത്ന കൂടിയോ കുറഞ്ഞോ, മുഴുവൻ ഫിത്നകളാണ്. ദീനിൽ വലിയ വലിയ പരീക്ഷണങ്ങളാണ്. ഓരോ ദിവസവും ഓരോരുത്തർ ഓരോന്നും കൊണ്ടാ വരിക. എല്ലാത്തിനും മറുപടി പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഹയാത്ത് വേറൊന്നതിന് വേണ്ടി വരും, അത് നടക്കുകയില്ല. അത്രയും ഓരോരുത്തൻ തോന്നുന്നത്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അവൻ അവൻ വീഡിയോ ആക്കി വിടും, അവൻ ഓഡിയോ ആക്കി വിടും, അവൻ എഴുതും. ഇതിനെല്ലാത്തിനും നമുക്ക് മറുപടി പറയാൻ കഴിയും. വഴിയെ കാണുന്ന വഴിയെ കേൾക്കുന്ന കൊരകൾക്കൊക്കെ നമുക്ക് തിരിച്ചു കുറക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പൊ പല കൊരകളും നമ്മൾ കേൾക്കാത്ത പോലെ അവഗണിക്കേണ്ടി വരും. തിരിച്ച് അതിനോട് അതേപോലെ കുറച്ചാൽ കുറച്ചവന് വില ഉണ്ടാക്കലായിരിക്കും. അവഗണിക്കുക പലതും. ഇൻഷാ allah allah ഖൈർ കൊണ്ടുവരും, ബാത്തിൽ പരാജയപ്പെടും, ഹക്ക് വരിക തന്നെ ചെയ്യും, സംശയമില്ല. നിങ്ങൾക്കറിയുമോ, ചില മുൻഗാമികൾ ഷുറൈഹുൽ ഖാദി റഹിമഹുല്ലാ തുടങ്ങിയ താബികൾ, അവർക്ക് ഫിത്നകളുടെ കാലത്ത് അവരെക്കുറിച്ച് പറയപ്പെടാറുള്ളത് ലാ യസ്തഖ്ബിറു വലാ യുഖ്ബിറു, വാർത്തകൾ അവർ വല്ലതും അറിഞ്ഞാൽ ജനങ്ങളോടത് പറയുകയില്ല. എന്താ ഇന്നത്തെ അഖ്ബാർ എന്താന്ന് ജനങ്ങളോട് അവർ ചോദിക്കുകയുമില്ല. ഫിത്നകൾ കൂടിയ കാലത്ത് എന്തിനു വേണ്ടിയിട്ടാ? പലപ്പോഴും പലതും അറിയാതിരിക്കലായിരിക്കും ഖൈർ. നമ്മളൊക്കെ അറിഞ്ഞില്ലെങ്കിൽ ശ്വാസം മുട്ടി മരിക്കും എന്ന് തോന്നുന്ന പല വാർത്തകളും യഥാർത്ഥത്തിൽ യാതൊരു പ്രയോജനം ഉണ്ടാവില്ല അറിഞ്ഞിട്ട്. ഇപ്പൊ ചില ആളുകൾക്ക് അത് മനസ്സിലായാൽ എപ്പോഴറിയോ, ചിലപ്പോൾ ചിലപ്പോൾ ചില ആളുകൾ ഉംറക്ക് പോവും, വിദേശത്ത് പോവും. ചിലപ്പോൾ അവൻ ആ ശുഗലിലായിട്ട് ഇങ്ങനത്തെ അവൻ എപ്പോഴും വായിച്ചുകൊണ്ടിരുന്ന പത്രങ്ങളും വാർത്തകളും അവൻ വായിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഒരാഴ്ചത്തേക്ക് രണ്ടാഴ്ചത്തേക്ക് ഇവൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവിടെ പലതും നടന്നിട്ടുണ്ടാവും. ആ അയാൾ രാജിവെച്ചു, ഇയാൾ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തു, മറ്റാളെ പുറത്താക്കി, ഇയാളെ അകത്താക്കി, ഇയാളെ ഹയാത്തിലൊന്നും നടന്നിട്ടില്ല. ഈ വാർത്ത വായിച്ചില്ലെങ്കിൽ ശ്വാസം മുട്ടിപ്പോകും എന്ന് തോന്നിയിരുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ പലതും സഹോദരങ്ങളെ അനാവശ്യങ്ങളാണ്, നമുക്ക് കാര്യമില്ലാത്തതാണ്. നമ്മുടെ കൽബിന് പല കേടായ ചിന്തകളും വരുത്തുന്നതുമാണ് നമ്മളറിയാതെ.
ഇതൊന്നും അറിയാ അറിയാതെ അവനവന്റെ ദീൻ നോക്കി ജീവിക്കുന്ന ആളുകൾ നോക്കിക്കോ, ഒന്നും അവർക്ക് സംഭവിക്കുന്നില്ല. നമുക്ക് വേണ്ടത് നമ്മൾ അറിയണം, സംശയമില്ല. അത്യാവശ്യമുള്ളത് അറിയണം. പക്ഷെ നമുക്ക് അത്യാവശ്യം പോയിട്ട് യാതൊരു ആവശ്യവുമില്ല, അനാവശ്യവുമായ കാര്യങ്ങൾ നമുക്കറിയേണ്ടതില്ല. അതാണ് സലഫുകളെ കുറിച്ച് ചിലരെ കുറിച്ച് പറയപ്പെട്ടിട്ടുള്ളത്. ഫിത്നയുടെ കാലമായാൽ അവർ വാർത്ത അന്വേഷിക്കുകയുമില്ല, വാർത്ത അറിഞ്ഞാൽ ജനങ്ങളോട് പറയുകയുമില്ല. ചിലപ്പോൾ കിട്ടിയ വാർത്ത നമുക്ക് അതിനെക്കൊണ്ട് ദോഷഫലങ്ങളൊന്നുമില്ലെങ്കിലും നമ്മൾ പറയുന്ന ചിലപ്പോൾ അത് തെറ്റായിട്ടായിരിക്കും സ്വീകരിക്കുക. എത്രത്തോളം സുബ്ഹാനല്ലാഹ്, ഇന്നത്തെ കാലത്ത് ചില തിന്മകൾ ചില സ്ഥലത്തുണ്ട് എന്ന് പ്രത്യേകം പറഞ്ഞ് എതിർക്കാൻ പോലും നമ്മൾ സൂക്ഷിക്കണം. കാരണം എന്താ, നമ്മൾ എതിർക്കാൻ വേണ്ടി പറഞ്ഞിരിക്കും, ഒരുത്തൻ കേട്ട് അങ്ങോട്ട് പോയിരിക്കും. എന്തിന്? അത് ചെയ്യാൻ വേണ്ടി. ഇന്ന സ്ഥലത്ത് വ്യഭിചാരം വളരെ വ്യാപകമാണ്, വളരെ തെറ്റാണ്. പലപ്പോഴും നല്ലതെന്തായിരിക്കും, സ്ഥലത്തിന്റെ പേരൊന്നും പറയാതെ അങ്ങ് എതിർക്കലായിരിക്കും. കാരണം ചില ആളുകൾ, allah നഊദുബില്ല, allah നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ, ചില ആളുകൾ അത് കണ്ടിട്ടായിരിക്കും അങ്ങോട്ട് പോകാൻ സാധ്യതയുള്ളത്. അപ്പൊ ആമായി പറയലായിരിക്കും നല്ലത്. ഇത്രയും ജനങ്ങളുടെ കൽബുകൾ ദുഷിച്ചു പോയ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. allah സുബ്ഹാനഹു വ തആല എല്ലാ പിഴച്ച ചിന്തകളിൽ നിന്നും ദീനിന്റെ യഥാർത്ഥ സിറാത്തിൽ നിന്ന് തെറ്റിച്ച് കളയുന്ന കാര്യങ്ങളിൽ നിന്നും.